ഒരാളെ ചിലപ്പോൾ കിതച്ചിട്ടു.
നമ്മൾ ഈ റെക്കോർഡ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താ അറിയോ? ഈ നാച്ചുറലിൻ്റെ ഒന്നും കിട്ടില്ല.
പിന്നെ വെച്ചാൽ സംസാരം ഭയങ്കര സഞ്ചാരം ലെവലാവും.
അതെ അതെ, ആ നാച്ചുറൽ നാച്ചുറാലിറ്റി ഉണ്ടാവില്ല.
ഇതെന്ന് വെച്ചാൽ ഇടയ്ക്ക് പോകുമ്പോൾ ഇനിയിപ്പോ ഒരാൾ ചിലപ്പോൾ അറിയാതൊക്കെയോ ചിലപ്പോൾ നടുവിലൊക്കെ നിന്നിട്ട് എളുപ്പമില്ലാട്ടോ ആ സാധനമൊക്കെ രസമാവും. മറ്റേന്ന് വെച്ചാൽ പക്ക സഞ്ചാരമായി മാറും.
എന്നാ അങ്ങനെ എഡിറ്റിങ്ങിന്റെ പണിയില്ല, നേരെ അപ്ലോഡ് ചെയ്താൽ മതി.
അതെ, സത്യം ഡയറക്റ്റ് അപ്ലോഡ് അതായത്
സാധനം നേരെ അപ്ലോഡ് ചെയ്യാം.
ഇനി ഈ സ്ഥലം ഒന്ന് പരിചയപ്പെടുത്തി. ഈ സ്ഥലം
ഈ സ്ഥലം നമ്മുടെ സ്വന്തം അനങ്ങന്മലയാണ്. അനങ്ങന്മലയുടെ മറ്റൊരു ഭാഗമാണ്, ആരും കാണാത്ത മറ്റൊരു ഭാഗം. ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്ത്
മറ്റൊരു ഭാഗം പറഞ്ഞാൽ സാധാരണ എല്ലാവരും എത്തിച്ചേരുന്നൊരു ഭാഗമാണ്. അതോ
എല്ലാവരും ഇതുവരെ ആരും ഒരു പക്ഷേ എക്സ്പ്ലോർ ചെയ്യാത്തൊരു ഭാഗമാണ്. തുടക്കം കുറിച്ച് അവസാനിക്കാത്ത യാത്രകൾ പലതും ഉണ്ട് ഈ മല മലക്ക് പിന്നിൽ, അല്ലേ?
അല്ല, ഇവിടെ വന്നപ്പോ ആയി തോന്നിയ പ്രത്യേകത എന്താണ്?
ഇവിടെ വന്ന് ആ അപ്പോൾ ആദ്യം തോന്നിയ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ എന്തിന് ഇത്രയും എഫേർട്ട് എടുത്ത് മണി സ്പെൻഡ് ചെയ്തിട്ട് ദൂരങ്ങളിൽ പോകണു?
എന്ത് മാറ്റമാണ് ഫീലാണ് തോന്നിയത്?
അതെ
നമ്മുടെ സ്വന്തം നാട്ടിൽ ഇത്രയും ഭംഗിയുള്ള സ്ഥലം ഉണ്ടാകുമ്പോൾ എന്തിന് നമ്മൾ നമ്മളെ സമയം ചെലവഴിക്കുന്നു, നമ്മളുടെ സമ്പാദ്യം ചെലവഴിക്കുന്നു?
അതെ ആകെ ചെലവ് ഇരുപത് ഇരുപത് രൂപയുടെ ഒരു കുപ്പി വെള്ളം.
ഇരുപത് രൂപയുടെ വെള്ളം, ഇരുപത് രൂപയുടെ വെള്ളം,
അത് വീട്ടിൽ നിന്ന് എടുത്താൽ അതും ലാഭം,
ഈ ഒരു കുപ്പി വെള്ളം മാത്രമാണ് നമ്മൾ ഇവിടെ ചെലവാക്കിയില്ലേ, വേറെ ഒന്നും ആവശ്യം വന്നിട്ടില്ല അല്ലേ?
അമ്പ അമ്പത് രൂപ അമ്പത് രൂപയുടെ പെട്രോള്, ഇത്രയേ ഉള്ളൂ.
പെട്രോള് അത്രേ ഉള്ളൂ. ഇനിയിപ്പോ ഒരു കുപ്പി വെള്ളം വീട്ടിൽ നിർത്താൻ അതും ലാഭം.
അതെ,
വാ, ഇനി നമുക്ക് ഇവിടെ ഒരു അരുവിയുണ്ട്, അങ്ങോട്ട് പോവാം. Come on. ഇത് നമ്മൾ ഈ താഴെയൊക്കെ നോക്കിയ നിലം തന്നെ എന്ത് ഭംഗി നോക്കിയൊക്കെ ഇതാണ്ടോ, ഈ നിലത്തേക്ക് നോക്കി എന്തൊരു ഭംഗിയൊക്കെ നമ്മുടെ
ഈ പൂവൊന്നും ഈ പൂവൊന്നും ആരും കാണാത്ത തരത്തിലുള്ള പൂക്കളാണ്. ഇതെല്ലാം നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ് ലൈഫിൽ ഇത്തരത്തിലുള്ള പൂക്കളൊക്കെ.
എത്ര മനോഹരമായിട്ടാണ്. ഇതിപ്പോ നമ്മൾ അടുത്തായി പോകുന്നത്.
നമ്മൾ ഒരു റിസ്കി ആയിട്ടുള്ള ഒരു ഏരിയ ക്രോസ് ചെയ്തു. ഇത് അടുത്ത റിസ്കി ആയിട്ടുള്ള ഏരിയ ആണെന്നാണ് മണി പറയുന്നത്.
അതെ, ആക്ച്വലി
ചിലപ്പോൾ ഒരു പക്ഷേ ഞങ്ങളിൽ ഒരാൾ ഇന്ന് കൊല്ലപ്പെട്ടേക്കാം, പാമ്പ് കടിച്ച് മരണപ്പെട്ടേക്കാം.
കൊല്ലപ്പെട്ടേക്ക, പാമ്പ് കടിച്ചേക്ക. പണ്ട് ഇതിനൊരു വഴി ഉണ്ടായിരുന്നു, ഇപ്പൊ ഒരു വഴിയില്ല. നമുക്ക് പോകാൻ പറ്റുമോ എന്ന് സംശയമാണ്.
എന്തായാലും മണി തുടക്കം കുറിക്കുന്നതാണ്, ഞങ്ങളവരെ ഫോളോ ചെയ്യും.
അതെ,
ഒറ്റക്ക് വഴി വെട്ടി വരാടാ മണി, കാണിച്ചിരിക്കടാ.
ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാടാ പട്ടികളെ.
മണി ഒറ്റക്ക് വഴി വെട്ടാൻ പോണു.
Guys come on.
മണി വഴി വെട്ടാൻ പോവാണ്. മണി നീ വഴി വെട്ടിട്ട് ഞങ്ങൾ വിളിച്ച് വിളിക്കട്ടോ.
Okay ഗൈസ്, അപ്പൊ ഇനി ബാക്കി ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോ ഒക്കെയാണ്.
ഈ ആദ്യമേ ഈ ആദ്യം വഴി വെട്ടി വഴി വെട്ടി പോയിട്ട് അപ്പുറത്തേക്ക് ഞങ്ങൾ വിളിക്കാം, ഞങ്ങൾ വരാം.
നീ അവിടെ വിളിക്കും. ഓക്കെ, റേഞ്ചിന്റെ നോക്കാം അവിടെ പോയിട്ട്.
ഇരിക്കല്ലേ? അല്ലെ, മണി മണി ഒറ്റയ്ക്ക് വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. കൊടുങ്കാടാണ് മക്കളെ, കൊടുങ്കാട്. എൻ്റെ പൊന്നെ,
കുറച്ച് ടഫാണ്, പക്ഷെ അത്രയ്ക്ക് കുഴപ്പമില്ല. നമ്മൾ എടുക്കുന്ന എഫേർട്ടിനൊക്കെ റിസൾട്ട് നൂറ് ശതമാനം ഉറപ്പാണ്.
ശോ,
പക്ഷെ എന്റെ ബലമായ സംശയം നമ്മൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതാണ്.
കയ്യൊക്കെ നന്നായിട്ട് ചൊറിയുണ്ട്.
നല്ല ചൊറിച്ചിലുണ്ട്. ഇതാണ് നാടൻ നീലക്കുറിഞ്ഞി.
നോക്കിയേ,
നാടൻ നീലക്കുറിഞ്ഞി എന്നറിയപ്പെടുന്ന പോണത്.
ഇത് നീലക്കുറിഞ്ഞി നാടത് വേറെന്താ
ഇതൊക്കെ ഉള്ളപ്പോ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഉള്ളപ്പോ എന്തിനാ നമ്മള്
ഇതിന്റെ പേരെന്താണെന്ന് അറിയില്ല. പക്ഷെ ഈ പൂവുകളൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇത്രയും നല്ല പൂവുകൾ നമ്മുടെ നാട്ടിലപ്പോ നമ്മൾ എന്തിനാ നീലക്കുറിഞ്ഞിയാണ് വേറെ നാട്ടിൽ?
ഉം
ആറരയ്ക്ക് ശേഷം എന്നോട് കൂടെ ഇരുട്ട്.
എൻ്റെ മക്കളെ, അഞ്ച് മണി ആറര മണിക്ക് നമ്മൾ തിരിച്ചവിടെ എത്തേണ്ടതാണ്.
അല്ല, നമ്മൾ തിരിച്ച് ഈ വഴി വരുന്നില്ല കേട്ടോ.
പിന്നെ എങ്ങനെ വരിക?
തിരിച്ച് അപ്പുറത്തുള്ള ഷോർട്ട് ഉണ്ട്.
ഷോർട്ടിന് നമ്മൾ വേറെ എവിടെയെങ്കിലും എത്തുമോ?
ഇല്ലില്ല, ഇവിടെ എത്തും, ഇവിടെ എത്തും.
ഒറ്റപ്പാലെത്തുമോ?
അല്ല, ഇത് ഇത് നമ്മൾ എങ്ങനെ പോണറിയോ? ഇങ്ങനെ റായ പോണേ, മറ്റേ നേരെ സ്ട്രെയിറ്റ് വരും.
ഓക്കെ,
ഇതാ വഴി, ഇത് അപ്പുറത്താണ്. ചിലപ്പോ പോയാൽ കിട്ടുന്ന അവിടെ പണിയാ.
ആ അല്ല, ഇത് നമുക്ക് മറ്റേ സാധനം കിട്ടണം, മറ്റേ സൂയിസൈഡ് പോയിന്റിലല്ലേ ഡി കെ?
കുഴപ്പമില്ല, റേഞ്ച് പോരുത് കേട്ടോ. എവിടെ വേണമെങ്കിലും പോവാം. റേഞ്ച് ഇല്ലേ? ആ റേഞ്ച് ഉണ്ടോ?
അനീസ് പറഞ്ഞ് ജീവൻ പോയാലും റേഞ്ച് വരുന്നതാണ് അനീസ് പറയുന്നത്.
നോക്കി, ഇത്രയും വലിയ മലയുടെ മുകളിലും ഫുൾ റേഞ്ചാണ്, ഫൈവ് ജി പ്ലസ് റേഞ്ചാണ്.
അതെ പറഞ്ഞില്ലേടാ, ഇത്രയ്ക്ക് എഡിറ്റ് ചെയ്യണ്ട പറഞ്ഞില്ലേ? അതായത് ഇവിടുന്നാണ് ഈ സ്പോട്ടാണ്. നമ്മളിപ്പോ ഈ നടന്നു പോണ വഴികളിൽ പാമ്പ് ഉണ്ടാവാനുള്ള സാധ്യത നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനമാണ്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ഭാഗ്യം ഉണ്ടെങ്കിൽ വീണ്ടും കാണാം. ചിലപ്പോ ഞങ്ങളുടെ ആദ്യത്തെ അവസാനത്തെയും വ്ളോഗാവും.
ഒരു ചെണ്ട എടുത്തിട്ട് വരണമായിരുന്നു ഡി കെ. നമുക്കിങ്ങനെ കൊട്ടി കൊട്ടി പോയി കഴിഞ്ഞാൽ പാമ്പുകളും ജീവികളൊക്കെ വഴിമാറി പോകും.
അതെ, ചിലപ്പോ നല്ല ജീവികളൊക്കെ അറിയാം, അവിടെ നിന്ന് എന്താ പേരുണ്ട് ഇവിടെ ഇരിക്കാൻ,
ഇവിടെ എന്തോ ഒരു സംഭവം ഉണ്ട്, നമുക്കൊന്ന് പോയി കാണാറുണ്ട്.
അത് പൊട്ടൊക്കെ ഉണ്ടല്ലോ, പണ്ട് പോരാണ്, ഏതോ ആദിവാസികളുടെ ഉത്സവമാണ് തോന്നുന്നത്. ഇപ്പൊ പോയ രണ്ട് മൂപ്പന്മാരെ പിടിച്ചിരുന്നു.
മല മലയരന്മാരൊക്കെ ഉണ്ടാവും കേട്ടോ ചിലപ്പോൾ.
ഇത് നോക്കിയേ, കാശിത്തുമ്പ, കാശിത്തുമ്പയും
നമ്മളിപ്പോ നമ്മളിപ്പോ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളിൽ വന്നിട്ടുണ്ടാവില്ലേ?
നീലക്കുറി നീലക്കുറിഞ്ഞി
വന്നിട്ടോ വന്നിട്ടോ ഇതൊക്കെ നോക്കിയേ, കണ്ടോ കാശിത്തുമ്പയും പിന്നെ മറ്റേത് ചെടിയും തമ്മിൽ സങ്കരയിനം
രണ്ട് കിലോമീറ്റർ ഉള്ളിൽ വന്നിട്ടുണ്ടാവില്ലേ? രണ്ട് കിലോമീറ്ററിലധികം.
നീല നീലക്കുറിഞ്ഞി ഹൈബ്രിഡാണ്.
ഉണ്ടായൊരു പൂ കണ്ടോ? ഇതൊക്കെ കണ്ടോ?
നമ്മൾ വേറെ എന്തെങ്കിലും പേര് കൊടുക്കാം.
ഇത്രയും. അതെ, കാശിത്തുമ്പയുടെ ഹൈബ്രിഡ് ഐറ്റം.
അവിടെ നമുക്ക് എഡിറ്റ് ചെയ്യണം.
അതെ,
ഈ സാധനമൊക്കെ ഇവിടെ ഉള്ളപ്പോ നമ്മൾ എന്തിനാണ് ഗൈസ് നമ്മൾ പറയൂ ഗൈസ്, എന്തിനാണ് ഗൈസ്?
എന്തിനാണ് ഗൈസ്
നീലക്കുറിഞ്ഞി പൂത്തു.
ഗൈസിന് അടുത്ത ചോദ്യം, നമ്മുടെ മുന്നോട്ടുള്ള വഴി എവിടെയാണെന്ന് ഗൈസ്. കമോൺ ഗൈസ്, നമുക്ക് വരും. ഇത് ഗൈസ്, നിങ്ങളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ അന്യം നിന്ന് പോയ തുമ്പച്ചെടി കണ്ടോ?
എനിക്ക്
തുമ്പ, തുമ്പയുടെ
എനിക്ക് തോന്നുന്നതേ നമ്മള് മിക്കവാറും നാളെ രാവിലെ ഒരു ഏഴ് മണി നമുക്ക് തിരിച്ചെത്തുണ്ടാവും. അഞ്ചരൊക്കെ മറന്നളാ, ആറരൊക്കെ മറന്നളാ.
ചിലപ്പോ തിരിച്ചെത്തുമ്പോ ചിലപ്പോ ഇനി മൂന്നാളുണ്ടാവൂന്നൊരു ചോദ്യമാണ്.
ഒരു കാര്യം ചെയ്യാം, ഒരു ഏഴുമാടം കിട്ടിയിട്ടേ ഇവിടെ എവിടെയെങ്കിലും കൂടാ.
അനീസ് ഓൾമോസ്റ്റ് അതെ, നമുക്കിവിടെ കൂടാടാ. പക്ഷേ കുറച്ച് പഴങ്ങളൊക്കെ കിട്ടിയിരുന്നെങ്കിലേ,
കാട്ടുപഴങ്ങളൊക്കെ കഴിച്ചിട്ട്.
കാട്ടുപഴങ്ങള്, കാട്ടുചോലേന്ന് വെള്ളം കുടിക്കാം. പഴം കാട്ടുപഴം കിട്ടിയിരുന്നെങ്കിൽ നൈസായിരുന്നു.
ഇതൊക്കെ ഏതാ ഭാഗം? ഇത് മറ്റേ കിഴൂരിൻ്റെ ഒക്കെ, കിഴൂരൊക്കെ ആ സൈഡ് വരുന്നില്ലേ?
കീഴൂരപ്പുറം ഏറെക്കുറെ കീഴൂരിന്റെ കണക്റ്റഡ് ആണ്.
ഈ പറഞ്ഞ അരുവി എവിടെ?
അനീസ്, ഇത് റെക്കോർഡിങ് വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണോ?
യെസ്,
അനീസ് ഒരു മിനിറ്റ്, അനീസ് അവിടെ നിൽക്കും.
കുറച്ച് റെസ്റ്റ് ചെയ്ത് പോയാ പോരെ?
അതാണ് ഫസ്റ്റാ.
അനീസ് നമ്മുടെ ഒപ്പം ഡി കെയുടെ ഒപ്പം അനീസുണ്ട്.
യെസ്,
അനീസ്, എന്താ അനീസ് എനിക്കിപ്പോൾ തോന്നുന്നത്, നമ്മൾ അവിടുന്ന് പുറത്തുനിന്നൊക്കെ വന്നിട്ട്
നല്ല ചൊറി, നല്ല ചൊറി തോന്നുന്നുണ്ട്. കൈയൊക്കെ നന്നായിട്ട് ചൊറിയുണ്ട്.
നല്ല ചൊറിച്ചിലുണ്ടായിരിക്കും.
ഞങ്ങളെ ഫുള്ളായിക്കിട്ട് എപ്പോഴും ഇങ്ങനെ ഫുൾ കേക്ക്.
അത് ഇപ്പൊ ജീവനോടല്ലേ, അതാണ് ഏറ്റവും വലിയ കാര്യം.
ഇനി വല്ല അട്ടയും കടിച്ചിട്ടുണ്ടോന്നുള്ള അറിയില്ല, അത് പൊക്കി നോക്കണം.
നമ്മൾ ജീവനോടല്ലേ, അതാണ് ഏറ്റവും വലിയ കാര്യം. അതാ
വല്ല അട്ട എന്തെങ്കിലും കടിച്ചിട്ടുണ്ടോ അറിയില്ല.
എന്താ എന്താ മല അല്ലേ?
ശരിക്കും മലയൊക്കെ പോകുമ്പോഴും തീപ്പിടി കാര്യങ്ങളൊക്കെ കൈ നല്ല.
ഓക്കെ, എന്താ രസം.
അത് ഇവിടെ പെട്ടുപോയി കഴിഞ്ഞാൽ കത്തിച്ച് ആൾക്കാർ ഓടിക്കൂടല്ലോ.
ഇതൊക്കെ നമ്മുടെ നാട്ടിലാണ്, പക്ഷെ ആരും അറിയുന്നില്ല എന്ന് മാത്രം.
ആ അതാണ്, ഇതൊക്കെ നമ്മുടെ നാട്ടിലാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള സമയത്താണ് നമ്മൾ ദൂരെ സ്ഥലങ്ങളിലേക്ക് ട്രിപ്പ് അടിക്കാൻ പോകുന്നത്.
ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടിട്ട് ഇതുവരെ എത്തിയിട്ട് ഒരു മനുഷ്യൻ്റെ കൂട്ടിനെ കണ്ടില്ല.
സത്യം, സ്റ്റാർട്ടിങ്ങിലും ഇല്ല, ഒന്നുമില്ല.
ആ ആ മലയുടെ മുകളിലെ ആൾക്കാരൊക്കെ ഉണ്ട്, അത് കാണിക്കണം.
അതാ
അവരാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. ആരാണോ അറിയില്ല, അത്
അതെ, നമ്മൾ ആദ്യമായിട്ട് ഈ മലയുടെ മുകളിൽ കണ്ടത് നമുക്കൊരു പൊട്ട് പോലെയാണ് അവരെ കാണുന്നത്.
ഇവിടെ കാട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണോന്നും അറിയില്ല,
കണ്ടോ ഗൈസ്, അത് നോക്കിയേ.
പിക്നിക്കാണ് എന്താ എന്തെങ്കിലും ഉണ്ടോ കയ്യിൽ?
അതോ നമ്മുടെ പോലെ ഇതുപോലെ ട്രക്ക് ചെയ്ത് വന്നവരാണോന്ന് അറിയില്ല.
കണ്ടോ, ഇതൊക്കെ എനിക്ക് തോന്നുന്നു മിനിമം നമ്മുടെ അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്ററിലും അപ്പുറത്തേ ഉണ്ടാവും ഈ ഡിസ്റ്റൻസ്.
അടുത്ത നമുക്ക് അപ്പുറത്ത് കയറാം, ആ ഭാഗത്ത് കയറി ഇങ്ങോട്ട് വരാം.
കണ്ടോ, ഈ ഞങ്ങൾ ഈ മലയുടെ നേരെ വന്നിട്ട് ആ കണ്ടക്കണത് ഇവരെ മാത്രമാണ്.
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ എത്താൻ പറ്റില്ല.
കണ്ടോ എത്ര ദൂരെയാണ് നോക്കി. ഇതാണ് നമ്മുടെ അയ്യോ നമ്മുടെ പ്രിയപ്പെട്ട അതെ ലീഡർ, നമുക്ക് trip planar, trip coordinator.
ലീഡർ leader D K manager.
ഇയാൾക്കൊരു ട്രാവൽ ഏജ ട്രാവലിംഗ് തന്നെ ഉണ്ട്.
നമ്മൾ ഏജൻസി ഏജൻസി തുടങ്ങാനിരിക്കുകയാണ്.
ഡി കെ ട്രാവൽസ് ഒരു ട്രാവൽ ഏജൻസി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറഞ്ഞ ചിലവിൽ ഇതുപോലുള്ള പ്രകൃതി ഭംഗി ആസ്വദിക്കാനും അതെ ഇയാളെ കോണ്ടാക്ട് ചെയ്യാം.
നിങ്ങൾ ഇതുപോലുള്ള സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ സഹായിക്കും.
നമ്മളെ ഡി കെ, ഞങ്ങൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഡി കെ, ഞങ്ങൾ ഡി കെയുടെ നമ്പർ ഇവിടെ കൊടുക്കാം. നിങ്ങൾക്ക് ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ ആഗ്രഹമാണെങ്കിൽ ഡി കെനെ വിളിച്ചാൽ മതി.
നമ്പർ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഡി കെ ബാറ്ററിയിൽ ഒന്നുമില്ലടാ, സിമ്മൊന്നുമില്ല.
കണ്ടോ എന്താ സ്ഥലങ്ങൾ നോക്കി, ഇതൊരു രസമാണ്.
ഇത് ഒരു പക്ഷേ ക്യാമറ കണ്ണിലൂടെ നമുക്കിതിന്റെ യഥാർത്ഥ ഭംഗി കിട്ടില്ല.
ശുദ്ധവായു സത്യം. അതാണ് നമ്മളിതിൽ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കണൊക്കെ പറഞ്ഞ ശരിക്കുള്ള അതാണ്.
ഇത് അനുഭവിച്ചറിയണം. ഈ കാറ്റും ആനപ്പുറത്തുള്ള ചുറ്റുമുള്ള ശബ്ദം, പ്രകൃതിയുടെ ശബ്ദം, ഈ കാറ്റ്, ഈ വായു, ഈ
അതെ, നമ്മൾ ഈ വ്യൂവിൻ്റെ ഒപ്പം ഉള്ള ഈ കാറ്റ്, അതെ കിളികളുടെ സൗണ്ടുകൾ, കാറ്റിൻ്റെ സൗണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഇതാ അനീസിൻ്റെ
നമുക്ക് ടാഗ് ലൈൻ വേണ്ടേ?
സ്വസ്ഥത.
കിതപ്പ്, ഡി കെ അവിടെ ഐസ്ക്രീം കഴിച്ചിട്ട് വായിക്കൂടെ പതക്കെ വരുത്തിയിരിക്കുന്നുണ്ട്.
ഇതാണ് ഐറ്റം, അനങ്ങന്മല ചെരുവിൽ മാത്രം കിട്ടുന്ന item.
കാറ്റ് പോലെ അത് അനങ്ങുന്ന ചിലര് മാത്രമാണ്.
Adventures of D K.
ഈ സാധനം അടിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടല്ലോ വേറെ റേഞ്ചാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ മല കാണുമ്പോഴേ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അല്ല, നല്ല ഹെവി മലകളാണ്.
അവര് അവര് റെസ്പോണ്ട് ചെയ്യില്ല കേട്ടോ.
ഇതിൽ കാണുന്നൊരു എളുപ്പമൊന്നുമല്ല.
മലയന്മാർ കൂടുഭാഷ പോയിക്കാം.
ഡി കെ
കോഡ് ഭാഷ ഇത് തൊണ്ട കീറി.
ഡി കെ ഇത് ഇവിടുത്തെ കാട്ടുമൂപ്പനാണ്, ഞങ്ങൾക്ക് വഴി കാണിക്കാൻ വേണ്ടി വന്നതാണ്. D K diamond D K എന്നറിയപ്പെടുന്ന D K.
Diamond Dinesh Kumar D K.
നമുക്ക് താഴെ ഒരു സൂയിസൈഡ് പോയിന്റ് ഉണ്ട്, അങ്ങോട്ട് പോയാലോ? ഒരു അടിപൊളി മൂഡ് സ്പോട്ട് ഉണ്ട്, നമുക്ക് അത് അവിടേക്ക് പോവാം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ പാമ്പുണ്ടാവും, കാട്ടുപന്നി ഉണ്ടാവും, ആ കാട്ടുപന്നി ഉണ്ടാവും, പിന്നെ കൊരങ്ങനുണ്ട്.
പാമ്പുണ്ടാവും പാമ്പുണ്ടാവും പറഞ്ഞിട്ട് കുറെ നേരമായി. ഇതുവരെ പാമ്പിനെ ഒരു ഡയറക്ടറിനെ പോലും കണ്ടില്ല.
ഞങ്ങൾ വരുന്ന വഴിക്ക് കൊരങ്ങന്മാർ ഒരുമാതിരി അലർച്ചയായിരുന്നു.
കുറെ നേരം ഈ പാമ്പുണ്ടാവും കൊണ്ട് പേടിപ്പിക്കണം.
അതെ, ലാസ്റ്റ് കടിക്കുമ്പോൾ കിട്ടും. പക്ഷെ നമ്മൾ ഈ പരിസരത്ത് എവിടെയോ ഒരു ആ അതന്നെ അതന്നെ നമ്മളിപ്പോൾ ഒരു സൂയിസൈഡ് പോയിന്റിലോട്ട് പോയിക്കൊണ്ട്.
ഇതാണോ സൂയിസൈഡ് പോയിന്റ്?
ഇതല്ല ഇതല്ല വാ വാ, സൂയിസൈഡ് പോയിന്റ് അല്ല, ഒരു എഡ്ജ്, ഇരിക്കാൻ പറ്റിയൊരു എഡ്ജ് ഉണ്ട്. ഗൈസ് നിങ്ങൾ ഇവിടെ കാണുന്നുണ്ട് ഒരു ഒരു പല്ലീനെ കാണുന്നുണ്ട്, ഒരു മൂട് പല്ലി. പക്ഷേ പറഞ്ഞപ്പോഴേക്കും ഒരു കാട്ടിനുള്ളിൽ കയറിപ്പോയി ഗൈസ്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ നോക്കിയപ്പോഴേക്കും എന്തേ അനീസും ഡി കെ ഇറങ്ങിയത്.
മിഷൻ
അതെ, മിഷൻ. ഗൈസ് നമ്മള് വളരെ ശ്രദ്ധിച്ച് ഇവിടെ നിന്ന് പോകണം. ഒന്ന് സ്ലിപ്പ് പോയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ
അവരെങ്ങനെ അവിടെ തിരിഞ്ഞു പോകുന്നത്? അവർക്ക് വഴിയായിരിക്കും.
ഇങ്ങനെ പോയത്തില്ല. അവിടെ
അത് വേറെ വഴിയടാ. ഇപ്പൊ നമ്മൾ ഇങ്ങോ ഇപ്പൊ നമ്മൾ ഈ മലയുടെ സൈഡിൽ കൂടെ കയറി വന്നൊരു വഴിയില്ലേ, അതേപോലത്തെ ഒരു വഴി ആ മലയ്ക്കും ഉണ്ടാവും.
കണ്ടോ താഴേക്കുണ്ടോ? കണ്ടോ ആ സ്പോട്ടിലോട്ടാണ് നമ്മൾ പോണത്. കണ്ടോ ആ സ്പോട്ട്, ആ കാണുന്ന പാറ കണ്ടോ? പോണില്ല, അവിടെ വൈബ പോയിരിക്കാണ്. സെറ്റ് സാധനം കണ്ടോ? എന്താ സ്ഥലം നോക്കി,
ഇത് ശരിക്കും നമ്മൾ ആ അട്ടപ്പാടി പോയില്ലേ, ആ ഒരു
അതിനൊക്കെ വൈബ്.
സീനല്ലേ.
We are enjoying.
നിങ്ങൾ കാണുന്നില്ലേ തളർന്ന അവശനായിരിക്കുന്ന മൂന്ന് യുവാക്കളെ?
We are we are on a resting time, guys. We are resting. We are resting with the nature.
ഒരേ ഒരു വെള്ളക്കുപ്പി എടുത്തിട്ടാണ് ഞങ്ങൾ ഇത്രയും ദൂരം താണ്ടിയത്.
ഇത് കഴിയുന്നതോടുകൂടി ഞങ്ങൾ തൊണ്ട വരുന്ന ചെത്തു പോകുന്നതാണ് തോന്നുന്നത്.
പിന്നെ അത് കഴിഞ്ഞാൽ വല്ല കാട്ടരുവിയും കുടിച്ച്
Yes, we have very less water remaining. എന്ത് സംഭവിക്കാം? ഇന്റർവെൽ പോലും ആയിട്ടില്ല.
അനീസ് പോകണ്ട.
ആകെയുള്ള പ്രതീക്ഷ വെള്ളമാണ്.
പിന്നെ നമുക്ക് കാട്ടുചെടികൾ ഒരു നീര് കുടിക്കാടാ.
വല്ല വിഷമായിരിക്കും.
ഒരു പിക്ക് കൂടി അത് കിഡിലെ ഫ്രെയിം അനീസ്, ഒരു പിക്ക് കൂടി.
നല്ല ടേസ്റ്റ് ആയിട്ട് ഇങ്ങനെ പിക്കെടുക്ക. ഓക്കെ, പിക്കെടുക്കുന്നുണ്ട്. ഇതാ അതിൻ്റെ കൂടെ ഇറങ്ങിക്കൊണ്ടിരിക്കും.
Guys, മാറിയിരിക്കുകയാണ് ഗൈസ്.
താഴത്തേക്ക് സ്റ്റെപ്പിലേക്ക് താഴേക്ക്. അത് നമ്മുടെ മൂന്നാളുടെ നടുക്ക് പാറ കാണും. അതാണ് നമ്മുടെ
പതുക്കെ പതുക്കെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
മറ്റൊരു മറ്റേ വീഡിയോ ട്രെൻഡിങ് ആയുള്ള മറ്റേ മറ്റേ കല്യാൺ
മുന്നിൽ അഗാധമായ കൊക്കയാണ്.
ആ അതന്നെ. ആ പിടച്ചു പിടച്ചു
അട്ടപ്പാടി കാണാൻ എന്താണ്?
റെക്കോർഡിംഗ് ആണത്.
രണ്ടുമുണ്ട്. Okay done. നോക്കിയേ എൻ്റെ പിന്നിലുള്ള വ്യൂ നോക്കിയേ.
ഇവിടെ ഒരു സൂയിസൈഡ് പോയിന്റിലോട്ട് പോവാണ്
ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടു
മഞ്ഞുമ്മൽ ബോയ്സ് ഇൻ
ഗൈസ്. ഇതൊക്കെയാണ് ട്രക്കിങ് ഗൈസ്, ഇതൊക്കെയാണ് ട്രക്കിങ്.
അനങ്ങനടി ബോയ്സ്.
നമ്മൾ കാണണമല്ലോ. ഞാനിതാ ഇനി നിങ്ങൾക്ക് ഞാനൊരു മൂഡ് സ്പോട്ട് ഞാൻ കാണിച്ചു തരാം. ഭാഗ്യം ഉണ്ടെങ്കിൽ ഈ വീഡിയോ കഴിയുമ്പോൾ ഞാൻ കൂടുതൽ എക്സ്പ്ലോർ അത് പിടിച്ചോട്ടോ.
ഈ വെള്ളങ്ങളല്ലേ,
ഞാനിപ്പോൾ ഞങ്ങൾക്ക് ഇവിടേക്കാണ് താഴേക്ക് പോയൊരു വെറൈറ്റി സ്ഥലമുണ്ട്. അത് പോയിട്ട്
പോയ മണി അതേപോലെ തിരിച്ചു വരുമോ?
കാത്തിരുന്ന് കാണാം.
കാത്തിരിക്കോ ഗൈസ്.
താഴോട്ട് പോയ മണി തിരിച്ചു വരുമ്പോൾ വീഡിയോ വീഡിയോ അവസാനം വരെ കാണുക.
ആരും വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ, ചിലപ്പോ നമുക്കൊരു വൈറൽ വീഡിയോ കിട്ടും.
പോയ മണി തിരിച്ചു വരുമോ?
മണിയെ ഒന്ന് മുഖം തിരിഞ്ഞേ, ഒന്ന് ഒരു നോക്കി കാണട്ടെ.
ഇല്ല
മണി മണി നമ്മളെ വിട്ടു പോയാണ് മണി.
ഞാന്
മണിയെ, ഞാൻ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ പുറത്തു തരണം.
എന്ത്
പട്ടികളോടും പുറത്തുവിടാ. ഈ വഴി വെട്ടി വന്നവരോടാ പട്ടികളെ ഇവിടെ വഴി കാണുന്നില്ലടാ.
പ്രേക്ഷകരെ പറയൂ, മണി നമുക്ക് തടുക്കണോ?
ഈ വീഡിയോ ഒക്കെ പുറത്തു പോയൊരു നാട്ടുകാർ നല്ല ആട്ട് വെക്കും, അത് ഉറപ്പോ.
ഓ മോനെ, പുറത്തിറങ്ങാൻ പറ്റില്ല.
വീട്ടുകാർ മിക്കവാറും കൈയും കാലും തല്ലി അടിച്ച് റൂമിലിടും.
മാട്രിമോണിക്കാരെ വരെ ഡിലീറ്റ് ചെയ്യും.
മാട്രിമോണിക്കറിയാം മറ്റേ ഈ പ്രൊഫൈലിലെ ആള് നിലവിലില്ലാത്തതുകൊണ്ട് ഈ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യണം.
ഗൈസ്, ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ സ്പോട്ട് നമ്മുടെ.
കാർബൺ വേണല്ലോ, കാർബൺ അതേപോലെ ഉണ്ട്.
ഗൈസ്, ഇതാണ് സ്പോട്ട്. ഇതാണ്ടോ ഇവിടെ ഈ വടി ഇവിടെ ഇട്ടിട്ട് അതുകൊണ്ട് ഇങ്ങനെ
പതുക്കെ പതുക്കെ
മെല്ലെ മെല്ലെ.
ഇങ്ങനെ ഇരിക്കുന്ന ഒരു സുഖം.
യെസ്,
മണി പൂർവാധിക ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, ഈ സ്പോട്ടാണ്. ഇവിടുന്ന് ഇവിടുന്ന് ഒരു അടി പുറകിലോ ഇവിടുന്ന് ഒരു അടി പുറകിലോട്ട് പോയാ നമ്മൾ തീർന്നു.
ഒരേ ഒരു മണി, ഒരേ ഒരു മണി.
ഇതാണ് ഈ വടിയുടെ ലക്ഷണം.
ഒരു വൈഡ അങ്ങനെ
ടസ്കർ അനീസ് വരുന്നുണ്ടോ ഇങ്ങോട്ട്?
ഞാനോ ഞാൻ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക വരണോ വരണ്ടേന്ന്.
നിങ്ങൾ ഇങ്ങോട്ട് വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ? നിങ്ങൾ ഇങ്ങോട്ട് വരുന്നോ ഞാൻ അങ്ങോട്ട് വരണോ? മറ്റേ ഇതില് സീനിയേഴ്സിനെ സീനിയേഴ്സിന് മതിലാണല്ലോ, ഈസിയാടാ.
ഒരു പത്ത് മിനിറ്റ് ആലോചിക്കട്ടെ. നീ കയറി വാ.
മണി കുന്തം വെച്ച് പന്നി പിടിക്കാനുള്ള അതിസാഹസികമായിട്ടുള്ള
ഗൈസ്, നമ്മളിപ്പോ ഇവിടെ ഒന്ന് വന്നിട്ട് മൂന്നാമത്തെ ദിവസമായി. നമ്മൾ ഇതുവരെ കാട്ടുപഴങ്ങൾ കഴിച്ചിട്ടാണ് ജീവിച്ചേക്കണേ. പഴങ്ങൾ കഴിച്ച് മടുത്തു. അതുകൊണ്ട് തന്നെ ഡി കെ പറയുന്നത് ഇനി നമുക്ക് മൃഗങ്ങളെ വേട്ടയാടി പിടിച്ച് തിന്നാന്നാണ്.
മൃഗങ്ങൾ നമ്മളെ വേട്ടായിരിക്കാൻ നോക്കിക്കോ.
പച്ചിറച്ചി നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ല. പിന്നെ ഡി കെ പറയുന്നത് പാറക്കല്ലുകൾ അരച്ചിട്ട് തീ ഉണ്ടാക്കാന്നാണ് പറയുന്നത്. പണ്ട് ഡി കെ ഇതുപോലെ ട്രക്കിങ്ങിന് പോയിട്ട് അട്ടപ്പാടി കാടുകളിൽ പെട്ടുപോയപ്പോ ഏറെക്കുറെ നാല് ദിവസത്തോളം ഡി കെ അവിടെ പെട്ടു തരണം. അന്ന്
കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിച്ചാണ് ജീവിച്ചതെന്ന് പറഞ്ഞത്.
കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിച്ച് അല്ലേ?
അങ്ങനെയാണ് ഡിക്ക് ഒരു കിഴങ്ങനായി.
അതെ, ഒരു പഞ്ചിന് വേണ്ടി അല്ലേ, ഒരു പഞ്ചിന് വേണ്ടിട്ടേ അന്ന് ഡി കെ മലമ്പാമ്പിനെ ചുട്ടുന്ന പറഞ്ഞ ഫോറസ്റ്റുകാർ വരുമോ?
കിഴങ്ങേശ്വരൻ എന്നറിയപ്പെടും.
വീഡിയോ ഒക്കെ വൈറലായിണ്ടാവും. അടുത്ത ഫോറസ്റ്റുകാർ വന്നിട്ട് ഡി കെനെ. ഇവിടെ കണ്ടോ, ഇതൊരു ചാലുണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് എന്തോ ഉള്ളു,
ആ എന്തെന്നുള്ളതാണ് പൊടിയിട്ടാത്തില്ലേ.
എന്തോ.
വാ കയറിപ്പോ.
നമ്മളിപ്പോ ഇനി ഇവിടുന്ന് കേറുകയാണ്. ഫോട്ടോ ഉണ്ടോ? ആ മരല്ലേ, ആ മരത്തിന്റെ മൂടില് സൂപ്പറാ.
സമയം എത്രയായി?
രണ്ടിടം
അഞ്ചാലും നമുക്ക് തിരിച്ചു വിട്ടാലോ?
ടൈം എത്രടാ? ടൈം ടൈം കിട്ടണം
ടൈമോ അഞ്ച് അഞ്ച് മണി നിർത്തി.
അഞ്ചു മണി. ഇല്ല, നമുക്ക് താഴേക്ക് ഇറങ്ങി അപ്പുറത്തൊരു വ്യൂ കൂടി ഉണ്ടാകാൻ കണ്ടിട്ട് പോവാം.
ഓക്കെ.
നമുക്ക് ഓടാം, നമുക്ക് ഓടാം. മരം മുഴുവൻ ഓട്ടും പോലും.
പിന്നെ ഹെവി റിസ്ക് എടുക്കുകയാണെങ്കിലേ കുറച്ചുകൂടി പോയിട്ടുണ്ടെങ്കിൽ ഈ റബ്ബർ സ്റ്റേറ്റിക്ക് ഇറങ്ങാൻ പറ്റും.
എൻ്റെ പൊന്നെ റബ്ബർ
റബ്ബർ സ്റ്റേറ്റിക്ക് ഇറങ്ങിയിട്ട് അത് തന്നെ കയറാം നമുക്ക്. അത് മാരക ടാസ്ക് ആയിരിക്കും.
അങ്ങനെ കയറി കഴിഞ്ഞാൽ ആ അവന്മാരെ നിൽക്കണ ഭാഗത്തെത്താം.
മറ്റേ സുരേഷ് ഗോപി മറ്റേ കിടക്കുന്ന പോലെ സമ്മറിന്റെ ബുദ്ധിയായിട്ട് കിടക്കില്ലേ, ആ ഫീലില്ലേ,
ആ സത്യം പക്കാ തന്നെ.
പഞ്ഞി പോലെ കിടക്കും.
ഇക്കടെ പാമ്പ്.
അയ്യാ ക്യാമറ അവിടെ നിന്ന് കിട്ടണോ? പക്ഷെ കിടന്നു നല്ല സുഖമുണ്ടോ? കിടന്നു നോക്കിയാ
പിടിച്ചേ.
ഒരു മെത്ത കിടക്കുന്ന പോലെ ഉണ്ട്.
അയ്യോ, ഇതൊക്കെ ഏതൊരു സാധനം.
ഹൃദയത്തിന്റെ പോസ്റ്ററുണ്ടോ? ഹൃദയം ഫസ്റ്റ് ഇറങ്ങിയപ്പോ
ഏതാ മക്കളെ, നമ്മൾ പട്ട് മെത്തയിൽ കടന്നാ കിട്ടിയ സുഖം. അത് നോക്കിയേ.
അവിടെ ക്യാമറ വെച്ചിട്ടേ അല്ലേ അവിടെ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ
ഇനി ഈ
ഫോൺ
ലെവലായി.
പഹയന്മാരിപ്പോ അങ്ങനെ ഈ ചങ്ങായിമാരിങ്ങനെ കിടക്കണ മാത്രമല്ല നിങ്ങൾക്ക് അറിയുള്ളൂ, ഇവരവിടെ കിടന്നുകൊണ്ട് നോക്കണ വ്യൂ നിങ്ങൾക്ക് അറിയോ?
അടിക്കുന്നു, ഫോൺ അടിക്കുന്നു.
അത് കിടക്കണ ലെവൽ അറിയില്ല അല്ലേ?
ഹലോ, ആ മാസം
ജസ്റ്റ് സീ, അവിടെ കിടന്നിട്ട് അവർ കാണുന്ന വ്യൂ ആണിത്.
ഈ മാസം പോലോ.
ഓക്കെ, ഈ വ്യൂവും കണ്ടുകൊണ്ടാണ്
हाँ
മണി മണി എടുക്ക്.
യുവന്മാരിത് കാണുന്നത്. ഡെഡി അനീസിനപ്പോഴേക്കും അവൻ്റെ അറബി ബോസ് വിളിച്ചു അറബി ബോസിനെ പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഡി കെ
മണി ഈ മുകളിൽ നിൽക്കുന്ന രീതിയിൽ കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
അയ്യോ
वो दोस्तों मालूम नहीं है, मासूम को मालूम नहीं है, समझाएगा।
അയ്യോ ഗൈസ്, ഓയ് ഗൈസ്, എൻ്റെ ചെരുപ്പ് പൊട്ടി ഗൈസ്. ഡി കെ അണക്ക് അന്ന് അണക്ക് കിട്ടിയ പണി ഇന്ന് എനിക്ക് കിട്ടി.
എന്റെ ജസ്റ്റ് മിസ്സായിട്ട് നിൽക്കണത് ഇപ്പൊ.
ഫോട്ടോ
പശുക്കൾ കമ്മിയാ. പശുക്കൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പശുക്കളേ ഇപ്പൊ നിറയെ ഉണ്ടാവും.
ആ ആ സൈഡിൽ കുറേ ഉണ്ടല്ലോ, അപ്പുറത്ത് കണ്ട് മൂന്നാ
അങ്ങോട്ട് നോക്കൂ,
ഇനി ഇനിയിപ്പം ഇങ്ങനെ വരും, ഇപ്പൊ വരും,
നാലഞ്ചെണ്ണം.
ഇത് അങ്ങോട്ട് നോക്കൂ, ഇത് അങ്ങോട്ട് നോക്കൂ, മാമനെ നോക്കൂ.
തന്നെത്താനും വരും. അവിടെ കിഴൂര വീട്.
കിഴൂരല്ല, ഞങ്ങൾ ഇവൻ പനമണ്ണ, വാണിയംകുളം, ഞാൻ നെല്ലായ.
വാണിയംകുളം
ഓ, നെല്ലായക്കാരനാ.
നാലും മൂന്ന് പേരുന്ന് മൂന്ന് പുറത്തുനിന്നാ.
ഓ ശരി.
കുളിക്കാനുള്ള വെള്ളമുണ്ടോ?
ഇല്ല, അതൊക്കെ ഒറ്റി കാണും. അത് നിറയെ ഒഴുകി പോകണ വെള്ളമുണ്ടേ.
ആ
ആണോ?
അതെയോ? ഇല്ല, ഞങ്ങൾ തിരിച്ചു പോകണില്ല, ഞങ്ങൾ ഇങ്ങനെ പോവാ.
അത് ഇങ്ങനെ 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 ഇറങ്ങിയിട്ട് റോഡിൽ കയറിയാൽ മതി. ഇവിടെ ഇവിടെ തന്നെ ഇറക്കി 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 റോഡുണ്ട്, അങ്ങോട്ടും മെയിൻ റോഡിൽ കയറും.
ആ അതെ. ഇപ്പോൾ ഇണങ്ങിട്ടോ.
ഇപ്പൊ സെറ്റായി.
അപ്പോൾ ശരി, ഞങ്ങൾ ഓക്കെ.
അയ്യോ പുല്ലല്ല,
ഇപ്പോൾ ഇപ്പോൾ വിട്ടിയാണ്, ഇപ്പോൾ ഇപ്പോൾ വിട്ടിയുള്ളൂ അതിന്.
അയ്യോ ഇത് തിന്നാനല്ല, പുല്ലല്ല, പുല്ല
ഞാൻ ഡെയിലി വരും. ഇവിടെ അടുത്ത വീട്, കുറച്ച് അങ്ങോട്ടാ, കുറച്ച് അങ്ങോട്ടാ.
ആണോ? നിങ്ങൾ നിങ്ങൾ എവിടെ എവിടെ? ആ ഇതിന് ഇതിൻ്റെ പാമ്പുകൾ തോന്നുന്നില്ലല്ലോ.
ഏ.
പോയിക്കോ.
ഏറ്റവും ചെറുതാണോ?
ആണോ?
Okay,
എന്ത് സിമ്പിളായിട്ട് എടുക്കാൻ നോക്കി.
yes, we got companies.
അയ്യോ അയ്യോ, ഇവൻ പക്ഷെ അടങ്ങിയിരിക്കണ്ട് കേട്ടോ. ഇത്
ഇടയ്ക്ക് കടിക്കുന്നുണ്ട്.
കിടക്കല്ലേ,
മെല്ലെ തടി തൊട്ടോട്ടെ.
ഇത് കുഴപ്പമില്ല, ഇത് ഒതുങ്ങിയിരിക്കുന്നുണ്ട്.
മേ
ഇടറാ എന്നാണ് പറയണത്.
മേ
ടി കെ ആയിട്ട് ലിപ് കിസ് ചെയ്യുന്നു.
ലിപ്പിലൊക്കെ അടിക്കുന്നത് നിങ്ങൾ രണ്ടുപേരും, നിങ്ങൾ ചേട്ടൻ, നിന്റെ ചേട്ടൻ,
പിക്കിളിയാ.
ഇതാണ് ശരിക്കുള്ള ലിപ് ലോക്ക്.
ഇത് നിന്റെ ചേട്ടൻ. ചേട്ട് ഈ കാലന്മാര് വിടുന്നില്ലല്ലോ എന്നാണ് പറയുന്നത്. എന്റെ ഡി കെയുടെ ഒരു, ഞാൻ ഡി കെ ഡബിൾ ഡി കെ പുറയ്ക്കടാ. ഡി കെ വാ. അയ്യോ എന്റെ നക്കൽ.
ഓക്കെ.